നിങ്ങളെവിടെയാ പോന്നേ? മാർക്കറ്റിൽ പോണോ, കുറച്ച് സാധനമെല്ലാം വാങ്ങണോ. എന്തെങ്കിലും വേണോ? എനക്കൊരു വാച്ച് വേണേനു. അതൊന്നുമില്ല, ഇതിനിടക്കല്ലേ എനിക്കൊരു വാച്ച് വാങ്ങിയേ. ഇതെന്നാ എനിക്ക് ആഴ്ചക്കാഴ്ചക്ക് വാച്ചാ. കഷ്ടപ്പെട്ട് പണി ചെയ്തുണ്ടാക്കുന്ന പൈസയാ. എനിക്ക് ഇവിടുന്ന് അങ്ങനെ വെറുതെ പറഞ്ഞാ പോരെ. വാച്ച്, ഷർട്ട്, മുട്ടായി, പെൻസില് ഇങ്ങനെയല്ലോ ഓരോരുത്തർക്ക് ഇങ്ങനെ പറഞ്ഞാ മതിയല്ലോ. അന്ന് വാങ്ങി തന്ന വാച്ച് പാച്ചു എടുത്ത് പൊട്ടിച്ചിനുമ്മ. ആ, എനിക്കങ്ങനെ പറഞ്ഞാ മതിയാ? നീ സൂക്ഷിച്ചു വെക്കണോ. ഇനി എന്നെ ഉമ്മാന്നൊന്നും വിളിക്കണ്ട, ഞാൻ എന്റെ ഉമ്മയാറ്റാ. എന്നോട് പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വിളിക്കണ്ടെന്ന്. അനക്ക് അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ല. അങ്ങനെ ഇത്താത്താന്ന് വിളിച്ചാ മതി. ഇതൊന്നും പോയിട്ട് ഇനി എന്റെ ഉപ്പാനോട് പറയാൻ നിൽക്കണ്ട. എന്നാ ഇത്താത്ത ഫോണ്, ആരോ വിളിച്ചു. ഞങ്ങ അടുക്കളയെ കൊണ്ടാക്ക്. ഓ, റസിയാണല്ലോ വിളിച്ചേ. ഹലോ റസിയ, എന്തല്ലാ, സുഖം തന്നെയാ? ആ, അൽഹംദുലില്ലാ, സുഖം തന്നെ. നിന്റെ വിശേഷങ്ങൾ എന്തല്ലാ? അങ്ങനെ പോന്ന്. നീ എന്താ വിളിച്ചേ? 12-ന് ഗെറ്റ് ടുഗദറല്ലേ, നീ വരുന്നുണ്ടാ? അത് ചോദിക്കാനാ ഞാൻ വിളിച്ചേ. നോക്കട്ടെടി, എന്റെ മോൻ ഉമ്മാന്റെ അടുത്താക്കാം. വേറൊരു സാധനം ഇല്ലടാ, അതിനെന്ത് ചെയ്യാനി? അതിനിവിടെ ഒറ്റക്കാക്കിയിട്ടാറ്റം വരണോ. ഓ, ഇഞ്ഞല്ലേ അന്ന് പറഞ്ഞേ മാരേജ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർഫനേജിൽ കൊണ്ടാക്കൂന്ന്? അങ്ങനെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. നടക്കണ്ടേ മോളെ, ഇക്കാക്കോനെ ഭയങ്കര കാര്യല്ലേ. കല്യാണം കഴിഞ്ഞ പാട് ഇക്ക എന്നോടൊരു കാര്യം പറഞ്ഞിനി, എന്റെ കുട്ടിക്ക് ഉമ്മ ഇല്ലാത്ത കുറവ് ഓനിക്കൊരിക്കലും അറിയരുതെന്ന്, ഓനെ നല്ലോണം സ്നേഹിക്കണോന്നാ. ഇത്താത്ത, ഇത്താത്തന്റെ തലയിലതോ ഒരു ഉറുമ്പ്. ആ, ഇനി പോയാട്ടെ, വർത്താനം കേട്ടിക്കാൻ വേണ്ടിട്ട് വന്നിനി. എന്താടി കുട്ടി ഇങ്ങനെ ഇത്താത്താന്ന് വിളിക്കുന്നേ? ഇക്കാന്റെ മുന്നിൽ നിന്നും മറ്റുള്ളവരെ മുന്നിൽ നിന്നല്ലോ ഉമ്മാന്ന് വിളിച്ചാൽ മതി ഞാൻ അവനോട് പറഞ്ഞിനി. ഓന്റെ ഉമ്മയൊന്നല്ലല്ലോ ഞാൻ. എനിക്ക് ഇഷ്ടമല്ല ഓനങ്ങനെ വിളിക്കുന്നേ. അപ്പൊ ഇതെല്ലാം കുട്ടി എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു കൊടുക്കൂലേ? അതിന് നല്ല പക്വതൊക്കെ ഉണ്ട്. ഒരിക്കൽ ഞാൻ അടിക്കും വഴക്കുറയൊക്കെ ചെയ്തപ്പോ ഇക്കാനോട് പറഞ്ഞു കൊടുത്തിനേനു. അന്ന് ഇക്കന്നോട് ഒരുപാട് വഴക്ക് പറഞ്ഞു. അന്ന് അതിന് മനസ്സിലായി വെറുതെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന്. പിന്നെ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാൻ നിൽക്കലില്ല. അന്നിനി നോക്കിയിട്ട് തരൂലേ, ഞമ്മക്കന്ന് കാണാം. ആ, ഓക്കേടി. കുട്ടിയാണ് ഉറങ്ങുന്ന. എപ്പോ നോക്കുമ്പോ ഫോണാ. പോയിട്ടെന്തെങ്കിലും പണിയെടുക്കാൻ നോക്ക്. എനിക്ക് ഞാൻ നല്ലൊരു പണി തരാം. ഞാൻ വരുന്ന്. എന്നാ പിടിക്ക്. ഫോണിക്കളി. ഇവിടുത്തെ മാറാലെല്ലാം അടിച്ചോ.
ലൈറ്റും ബ്ലോക്കെല്ലാം ശ്രദ്ധിച്ച് ചെയ്, ഒന്ന് പൊട്ടിക്കാൻ നിൽക്കണ്ടേനി. ഡാ ആദമേ, ഞാൻ അവിടെ വെച്ച മുട്ട എടുത്ത് കഴിച്ചിനാ?
ആ, ഞാൻ എടുത്ത് കഴിച്ചിനേനു.
അത് പാച്ചുവിന് വെച്ചതല്ലേ? നീ എന്തിനാ അത് ചോദിക്കാണ്ട് എടുത്തേ? ആർക്കും എന്താണെന്നില്ല, ചോദിക്കാണ്ട് അങ്ങ് എടുക്കലെന്നെ.
അത് വിശന്നപ്പോ എടുത്ത് കഴിച്ചു പോയതാ. ഇനി ഞാൻ അങ്ങനെ എടുക്കൂല.
എനിക്കിന്നിവിടെ ചോറില്ല, വേണമെങ്കിൽ വെള്ളാറ്റെടുത്ത് കുടിച്ചോ. എനിക്കുള്ളത് ഇന്നാക്കിയിട്ടില്ല, അതുകൊണ്ട് ഇനി ഇന്ന് കഴിക്കണ്ട. ഉപ്പാന്നാലും എനിക്ക് ചോറ് ഉറങ്ങും. ആ ശീലെല്ലാം അങ്ങ് മാറ്റി വെച്ചോ.
ആദമേ, ആദമേ, ചോറ് കഴിക്കാൻ വാ.
അവൻ കഴിച്ചതേക്കാ, അവനെ വിളിക്കണ്ട.
എന്നാ എന്നെ കാത്തിക്കാതെ ഓൻ കഴിച്ചേ? അങ്ങനത്തെ ഒരു പതിവില്ലാലോ. എന്നാ ഉപ്പാ, നീ ചോറ് കഴിച്ചല്ലേ, അത് സാരില്ല. ഇനി ഉപ്പാന്റെ ഒക്കെ ചോറ് കഴിക്കാൻ ബാ, കുറച്ച് കഴിച്ചോ. വേണ്ട ഉപ്പ, എന്റെ വയറ് ഫുള്ളാ. ആ, എന്നാ ഇനി പോയിട്ട് കഴിച്ചോ. ഉമ്മ, ഉമ്മ, സൈനു വന്നിട്ടുണ്ട്. ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോട്ടെ?
വേണ്ട വേണ്ട മോനെ, ഇപ്പൊ എന്തൊരു വെയിലാ. നമുക്ക് കളിക്കാം. ഇപ്പൊ നിങ്ങൾ ഉള്ളുന്ന് കളിച്ചോ.
ഇപ്പം തന്നെ കളിക്കണോ ഉമ്മ? ഞാൻ പോന്നാന്നേ.
ഞാനിന്ന് ബിരിയാണിയാണേ ഉണ്ടാക്കുന്നത്. പറഞ്ഞാ കേക്കാത്താക്ക് തരൂല.
ഞാൻ അങ്ക് ബിരിയാണി ഒന്നും വേണ്ട. ഞാൻ കഴിച്ചിട്ട് വേഗം ഒരു ഇപ്പം 5 മിനിറ്റ് കൊണ്ട് വരും. നല്ല വെയില്. ഉമ്മ പറഞ്ഞ ശരിയാ. നല്ല ബിരിയാണി മണക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്. ഉമ്മ, ഉമ്മ, ഞാൻ എത്തി. അനക്ക് ബിരിയാണി തരുവാ?
ആ മോനെ, ടേബിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
എനക്ക് വാരി തരുവാ? എനക്ക് വാരി തരണോ?
ആ, ഞാൻ വാരിത്തരാം എന്നാല്. നീ കാലും മുഖെല്ലാം കയറ്റുവാ.
ഇത്താത്ത, എനിക്ക് സ്കൂളിൽ സ്പോർട്സ് ഉണ്ട്. എനിക്ക് ഷൂ ആണ്.
നമുക്കൊരു കല്യാണമെല്ലാം വരുന്നുണ്ട്. പാച്ചുവിന് ഡ്രസ്സെല്ലാം എടുക്കണം, അനക്കും ഡ്രസ്സെല്ലാം എടുക്കണം. വലിയ ചെലവ് വരുന്നുണ്ട്. ഇപ്പൊ ഒന്നും നടക്കൂലേ. നീ ഇനി ഉപ്പാനോടൊന്നും പോയിട്ട് പറയണ്ട ഷൂ വേണോന്ന്.
നാസി, നാസി.
എന്തൊക്കാ?
ഞാനിന്ന് ആദമിന്റെ മാഷിനെ കണ്ടിരുന്നു. സ്പോർട്സിൽ പങ്കെടുക്കാൻ എനിക്ക് ഷൂ വാങ്ങണമായിരുന്നു പോലും. അവനാണ് സ്പോർട്സിൽ ഫസ്റ്റ് പോലും. എന്താ കുട്ടിക്ക് ഷൂ വാങ്ങിക്കൊടുക്കാത്തതെന്ന് മാഷ് എന്നോട് ചോദിച്ചു. അതെന്താ നീ വാങ്ങിച്ചു കൊടുക്കാതിരുന്നെ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല അവനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കൊടുക്കണോന്ന്, അല്ലെങ്കിൽ എന്നോട് പറയണോന്ന്?
അവൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലാലോ.
ആദമേ, ആദമേ. എന്താ ഉപ്പ? എന്താ ഉപ്പ വിളിച്ചേ? ഷൂ വാങ്ങേണ്ട കാര്യം എന്താ പറയാതിരുന്നേ? അത് മറന്നുപോയത് ഉപ്പ.
എന്താ മോനെ ഇത്? ഇതൊക്കെ പറയണ്ടേ? മാഷ് പറഞ്ഞിട്ടല്ലേ ഞാൻ അറിയുന്ന. നീ വേഗം റെഡിയാവും, നമുക്ക് പോയിട്ട് ഇപ്പം തന്നെ വാങ്ങാം.
ഹലോ ഉമ്മ, എനിക്ക് നല്ല പനി, ഒന്നും ചെയ്യാനാവുന്നില്ല. പാച്ചുവിനൊന്നും നോക്കാൻ തന്നെ കഴിയുന്നില്ല. എന്താ മോളെ ചെയ്യാ? ലാസിയാണെങ്കിൽ പ്രസവിച്ച് കിടക്കുന്നല്ലേ, ഓളിങ്ങനെ ഒറ്റക്ക് ഇട്ടിട്ട് അങ്ങ് വരാൻ പറ്റൂലല്ലോ. ആ, അതും ശരിയാ. നീ പാച്ചുവിനെ ഇവിടെ കൊണ്ടാക്കി തന്നെ ആരിഫിനോട് പറ. എന്നാ എനിക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഭക്ഷണത്തിന്റെ തന്നെ പ്രശ്നമില്ലാലോ. ആരിഫ് ഉണ്ടാക്കുക കൊണ്ടുവരാറ്റം ചെയ്തു തരുമല്ലോ. ആ, എന്നാ ശരി ഉമ്മ.
ഇത്താത്ത, ഇതാ കഞ്ഞി കുടിച്ച, ഉപ്പ രാവിലെ ഉണ്ടാക്കിയിട്ട് വെച്ചിന്.
ആ, ഇഞ്ഞാടെ വെച്ചേ.
ഞാനെന്നാലും ഇവിടെ വെക്കാം. ചൂട് പോകുന്നതിന് മുന്നേ കുടിക്കണേ, ഞാൻ ചൂടാക്കീന്. ഇത്താത്തക്ക് എന്തായാലും കഴിയുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ അടിച്ചു വരാം. പാച്ചു ഇവിടെ ടോയ്സ് എല്ലാം ഇട്ടിനല്ലോ, ഓൻ ഈടിയെല്ലാം വെച്ചിന്. താത്ത, താത്ത.
എന്താ?
ഗുളിക കുടിക്കണ്ടേ? എന്നാ വെള്ളം.
എന്നാ.
മോനെ ആദ്യമേ നീ അലക്കിയിട്ടൊക്കെ ആറിയിട്ട് കാണുന്നുണ്ടല്ലോ, എന്തിനാ ഇതൊക്കെ ചെയ്തേ? മറ്റു ജോലികളെല്ലാം ഉപ്പ വന്നിട്ട് ചെയ്തോളൂ കേട്ടാ. അത് സാരല്ല ഉപ്പ. മോനെ മുറ്റൊന്നും അടിക്കണ്ട, അതിന് നാളെ ഞാൻ ലീലേച്ചിനോട് വരാൻ പറഞ്ഞു കേട്ടാ. ബാക്കിയെല്ലാം ഓർഡർ ചെയ്തോളൂ. ആ ശരി ഉപ്പ. എനിക്കിപ്പൊ കുറവുണ്ടാ?
ആ, കുറവുണ്ട്. ഇനി വാ.
നന്ദി താത്ത.
ഇങ്ങോട്ട് ഇരിക്ക്.
നിങ്ങളെന്താ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ എന്നോട്?
ഇങ്ങളല്ല, ഇനി മുതൽ ഇനി ഉമ്മാന്ന് വിളിച്ചാൽ മതി. ഞാൻ എൻ്റെ പൊന്നു മോനാ. നിന്റെ സ്നേഹം ഞാൻ അറിയാതെ മനസ്സിലാക്കാതെ പോയല്ലോ. ഇനി മുതൽ ഇനി എന്നെ ഉമ്മാന്ന് വിളിച്ചാൽ മതി കേട്ടാ.
ആ.
നീ എൻ്റെ സ്വന്തം മോനാ.